Bigg Boss season സെവൻ്റെ പുതിയ അപ്ഡേറ്റ് തന്നെയാണ്. നമ്മൾ പറഞ്ഞൊരു അബദ്ധമാണ്, അബദ്ധമല്ല, നമ്മൾ അനീഷ് അഭിലാഷ് പോകുമെന്ന് നമ്മൾ ഓൾറെഡി പറഞ്ഞിരുന്നു. പക്ഷേ ഇപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ ആദ്യം ഇത് കാണിച്ചില്ല, ജിഷിനെ മാത്രമാണ് ഔട്ടാക്കി. അപ്പോഴും നമുക്ക് സംശയമായിരുന്നു അഭിലാഷ് ഔട്ടായെന്നുള്ളത് നമുക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ആയിട്ട് അറിയായിരുന്നു. കാരണം ഏറ്റവും വോട്ട് കുറവ് അഭിലാഷിന് തന്നെയായിരുന്നു. പക്ഷേ എൻ്റെ ചങ്ങാതി ചങ്ക് പറിച്ചുകൊണ്ടാണ് പോയത്. അത്രയ്ക്കാണ് ഒനിയലിൻ്റെ കരച്ചിൽ. ഒനിയൽ എന്ന് പറഞ്ഞാൽ വാ വിട്ട് കരയാണ്. അത്ര ബോണ്ടിങ്. ഇവിടെ പല കൂട്ടുകാരുണ്ട് കേട്ടോ, ഒരേപോലെ ഭയങ്കര ആത്മാർത്ഥമായിട്ടത് മറ്റൊരു സീസണിലും കണ്ടിട്ടില്ല ഇങ്ങനെ. ഇവിടെ ചിലരൊക്കെ തമ്മിൽ ഭയങ്കര ബോണ്ടിങ്ങാണ്. അതിനെക്കുറിച്ച് ഞാൻ വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. ഇപ്പം ഞാനത് ചെയ്യാം, കാരണം ഇങ്ങനെ പറഞ്ഞാൽ അത് കാര്യമില്ല. അത്രയും നല്ല സൗഹൃദങ്ങൾ കാത്തു സൂക്ഷിച്ച ഒനിയലും അഭിലാഷുമായിരുന്നു. എന്തായാലും അഭിലാഷ് പക്ഷേ കുറേ കുത്തിത്തിരിപ്പും കാര്യങ്ങളൊക്കെ, അഭിലാഷ് എപ്പോഴും ഡബിൾ സ്റ്റാൻഡ് എടുക്കുന്ന ഒരു വ്യക്തിയായിരുന്നു, അതൊക്കെ ശരിയാണ്. പക്ഷേ ഒനിയലിൻ്റെ അടുത്ത് ഭയങ്കര സിൻസിയറായിരുന്നു, ഭയങ്കര സിൻസിയറായിട്ടുള്ളൊരു സൗഹൃദമായിരുന്നു അവർ തമ്മിലുള്ള. ഏതായാലും ഇന്ന് ഒനി അഭിലാഷ് ഔട്ടായിരിക്കുകയാണ്. ഒനിയൽ വലിയ വായില കരയുന്നുണ്ട്. എല്ലാവർക്കും ഹൗസിലെല്ലാവർക്കും വലിയ വിഷമമുണ്ട്. പക്ഷേ ഇത് ആസ് യൂഷ്വലാണ്, ഓരോരുത്തരും പോയിക്കൊണ്ടേയിരിക്കും. ഇനിയിപ്പം പെട്ടെന്ന് പെട്ടെന്ന് എവിക്ഷൻ നടക്കും. അപ്പോൾ എല്ലാവരും പോയിട്ട് ഒരാൾക്കല്ലേ കപ്പെടുക്കാൻ പറ്റൂ. ടോപ്പ് ഫൈവിൽ വരുന്ന ആരൊക്കെയാണെന്ന് നിങ്ങളുടെ പ്രഡിക്ഷൻ എന്താണെന്ന് വെച്ചാൽ comment ചെയ്യുക.